Yeah, bro.
Equal
ഇത് ഭയപ്പെടുത്തും.
Eight
friends, ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോഴത്തേക്ക് നമ്മുടെ പൂച്ചയ്ക്ക് വീടിനകത്ത് കയറണമെന്നൊരാഗ്രഹം. പക്ഷേ ബാക്കിയുള്ളവരെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാനങ്ങനെ അകത്ത് കയറ്റത്തില്ല. ആള് ഇവിടെ ഇരുന്ന് കുത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ കണ്ട, ഇതാണ് നമ്മുടെ കഥാപാത്രം. എടേ, വീടിനകത്ത് പോന്നാ? ഏ ഡാ ഡാ, നീ വീടിനകത്ത് പോണാടാ? ഓ, അതാ വെളി പോണാ? ഏ ഡേയ്, ഇവിടെ കുഞ്ഞുവിനെ കാണാൻ പോന്നാ? ഏ കുഞ്ഞുവിനെ കാണാൻ പോണാടാ? ഡേ, കുഞ്ഞുവിനെ കാണാൻ പോന്നാ? അതൊന്നും വേണ്ട, ഇങ്ങ വരുന്നാ? ഡേ, ഇങ്ങ വരുന്നാടാ? ഡേ, രാവിലെ രണ്ടു മൂന്ന് പ്രാവശ്യമായി ഭക്ഷണമൊക്കെ. ഉറക്കം എഴുന്നേറ്റ ഉടനെ തൈരും ചോറും. ആദ്യമൊക്കെ ഞാൻ തൈരാണ് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ തലേ ദിവസത്തെ ചോറ് സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുക അവന് കൊടുക്കാനായിട്ടേ. തലേ തലേ ദിവസത്തെ ചോറ് സ്റ്റോർ ചെയ്ത് വച്ചേക്കും. പ്രത്യേകിച്ച് ഓർമ്മ ഓർമ്മിച്ച് മറ്റുള്ളവർക്കൊന്നും ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല രാവിലെ. അപ്പോൾ യവന് ചോറ് വേണം, അതുകൊണ്ട് ഞാൻ ചോറ് സൂക്ഷിച്ച് വച്ചേക്കും. പിന്നെ തൈരും കൂട്ടി രാവിലെ കൊടുക്കും. അതൊക്കെ കഴിച്ച് അവൻ അങ്ങനെ ഇരിക്കും. ഓ എന്തടാ? ഓ നീ പോണാടാ? ഏ നീ പോണാ? ഏ അവിടെ കിടന്നോടാ? അവിടെ കിടന്നോ? അവിടെ കിടന്നാ? ആ ആ ആ കൊച്ചവിടെ കിടന്നോ? ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ, കൊച്ചവിടെ കിടന്നോ? ആ കൊച്ചവിടെ കിടന്നോ? ഭയങ്കര ഇഷ്ടമാണ്, തലയിലൊക്കെ തടവണം, നല്ല ഇഷ്ടമുണ്ട് കൊച്ച്. കൊച്ചവിടെ കിടന്നോ?
അവിടെ കിടന്നോ, കിടന്നോടാ, അവിടെ കിടന്നോ കിടന്നോ, ഞാൻ ഇവിടെ ഇരിക്കാം, നിൻ്റെ അടുത്ത് ഇരിക്കാം. ഓ ഓ അവൻ്റെ നോട്ടം അത്ര അങ്ങ് അകത്തോട്ടാണ് കേട്ടാ. പക്ഷേ അകത്ത് പോയിട്ട് മര്യാദയ്ക്കിരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. നമുക്കൊന്നങ്ങ് അകത്തോട്ടൊക്കെ വിട്ട് ആ അവനൊന്ന് ചുറ്റിയിട്ട് ചുറ്റിയിട്ട് വരട്ടെ എന്ന് വിചാരിക്കായിരുന്നു. പക്ഷേ അവൻ്റെ അവിടെ കിടന്നു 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 അവൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ സ്വഭാവം വേറെ ആയിട്ടങ്ങ് മാറും. പിന്നെ പറക്കും കുതിരയായി മാറും അവൻ. ഓ ഓ ഓ പിന്നെ നമുക്ക് ഒന്നാം തരം തലവേദന ഉണ്ടാക്കി വയ്ക്കും. ഓ ഞാൻ ഉണ്ടല്ലോടാ നിനക്ക് കൂട്ടിന്, ഞാനുണ്ട്. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കടാ. ഓ ഇരിക്കൂലയാ, ഇരിക്കൂലയാ? ഓ മക്കളവിടെ ഇരിക്കേ, ഇരിക്കേ. ഓ ഇരിക്കടാ, നിനക്കിനിയിപ്പോൾ ഇഷ്ടം പോലെ കയറി ഇറങ്ങി നടക്കാല്ലേ. ഏ എടാ ഉലകം ചുറ്റാലോ ഇനിയിപ്പോൾ ഇഷ്ടം പോലെ. ഏ ഉലകം ചുറ്റാലോടാ ഇനിയിപ്പോൾ. ഓ ഇന്നും രാവിലെ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു അവനെ കൊണ്ടാക്കണില്ലേ. അവൻ ഞാൻ പറഞ്ഞ അവനെ അവിടെ കെട്ടിയല്ലേ ഇട്ടേക്കണത്, കിടന്നു മക്കളാണ് കെട്ടിയല്ലേ ഇട്ടിരിക്കണത്, അപ്പം അവ അവിടെ കിടന്നോട്ട് എന്ന് പറഞ്ഞു. അപ്പോഴ് പറഞ്ഞു എന്തിന് വെറുതെ പിന്നെ വീട് നാറ്റ അങ്ങ് ഉണ്ടാക്കുക അങ്ങ് ഉണ്ടാക്കുക എന്ന് പറയുന്നു. വീട് നാറ്റുക അത് വേറെ കാര്യം, പക്ഷെ കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ ഒരു വേലക്കാരി ലേടാ ലേടാ. ഞാൻ ഇപ്പം വിടാൻ ആഗ്രഹിക്കാത്ത കാര്യം എന്തെന്നാ, ഇപ്പം ഇവ പൂച്ചയുടെ ഹീറ്റിംഗ് പീരീഡാണ്. അപ്പോഴും ഇവൻ വെളിയിൽ പോയാലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ അതേപോലെ ഒരു ടൈമിൽ ഇവൻ വെളിയിൽ രാത്രി ഇറങ്ങി നടന്നപ്പോഴാണ് ഇവനെ പട്ടി കടിച്ച് ശരിയാക്കിയത്. അപ്പോഴത്തേക്ക് ഈ പൂച്ചയ്ക്കായാലും പട്ടിക്കായാലും തലയ്ക്കകത്തൊരു ബോധം കാണത്തില്ല കേട്ടോ. അരപ്പിരി പിടിച്ച പോലെ ആയിരിക്കും നടക്കുന്നത്. എന്താ ആണോ നോട്ടം കണ്ട, അരപ്പിരി പിടിച്ചതുപോലെയാണ് ഇതൊക്കെ നടക്കുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ താഴെ ഇറങ്ങടാ, അത് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. അപ്പോഴത്തേക്ക് വെളിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ വിളിച്ചും കൊണ്ടും ചാടിക്കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് പിന്നെ പട്ടിക്ക് വീണ്ടും അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ഇവൻ്റെ ആ സമയമൊക്കെ ഒന്ന് ശാന്തനായതിന് ശേഷം ഇവനെ കൊണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുവരെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പൂച്ചകളെയും പട്ടികളെയൊക്കെ ഇഷ്ടമാണ്. അവരെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വേലത്തരങ്ങളൊക്കെ കാണിച്ചാൽ ഞാൻ എനിക്ക് ഞാനങ്ങ് ക്ഷമിക്കും. അതൊന്നും കണക്കാക്കുന്നില്ല, എൻ്റെ കഷ്ടക്കാക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ മനുഷ്യരുടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഒക്കെ കുറച്ച് നന്നായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ കൊച്ചിങ്ങ് വാ, കൊച്ചിങ്ങ് വാ, ഇങ്ങ് വാ. ഓ രാവിലെ എല്ലാം ഒക്കെ കഴിച്ച് പിന്നെ അതിന് ശേഷം ചിക്കൻ്റെ ഓ ആ ചിക്കൻ്റെ തലയെല്ലാം പട്ടികൾക്ക് വേണ്ടിയിട്ട് ഓ ബോയിൽ ചെയ്തായിരുന്നേ. കുറേ പട്ടികളുണ്ട് ഇവിടെ, അവർക്കും ഭക്ഷണം കൊടുക്കണം. ഓ ഓ ഓ ഓ എന്താടാ ഇവൻ്റെ വായിലൊക്കെ കുറച്ചൊരു സൈഡിൽ കൂടെ ഒരു ബ്ലാക്ക് സ്പോട്ട് പോലെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ആദ്യം അഴുക്കാണെന്ന് വിചാരിച്ച്. എടാ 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 കണ്ട ചാടി ബെഡിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങ് വെളിയിലാണ്, കുറച്ചും കൂടെ വെളിയിലാണ് കെട്ടിയിട്ടിരിക്കണത്. ഇപ്പം പിന്നെ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരുന്നോണ്ടേ ഇവനെ ഇവിടെ അടുത്തൂടെ ഇരിക്കട്ടെന്ന് പറഞ്ഞും കൊണ്ട് ഇവിടെ കൊണ്ടുവച്ചത്. അപ്പം അവൻ മുകളിലോട്ട് വലിഞ്ഞു കയറാനുള്ള സൂത്രം. ഇനി ഇറങ്ങ് ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, വേണ്ട മുകളിൽ കയറണ്ട, ഇങ്ങ് ഇറങ്ങ്. എന്തായാലും ഒരു മൂന്നാല് ദിവസം കൂടെ അവൻ ഇവിടെ കാണും. ഓ ഡേയ് മൂന്നാല് ദിവസം കൂടെ കാണും. അതിന് ശേഷമേ ഇവനൊന്ന് ശാന്തനായതിന് ശേഷം ഞാൻ കൊണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. ഇപ്പം കൊണ്ടാക്കിയ പിന്നെ ഇവൻ ചിലപ്പം ബാക്കി ഉണ്ടാവില്ല. ഇവൻ പിന്നെയും രാത്രി ഇറങ്ങും. ഇങ്ങനെ രാത്രി ഇങ്ങനെ വിളിച്ച് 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 വേറെ പെൺപൂച്ചകളൊക്കെ വിളിച്ചും കൊണ്ട് ഇവ ഇങ്ങനെ ദേശാടനത്തിന് ഇറങ്ങുമ്പോഴത്തേക്ക് പട്ടികൾ ഉണരും. ഉറങ്ങിക്കിടക്കുന്ന പട്ടിയുണ്ടല്ലോ, ഉണരും. അപ്പോഴത്തേക്ക് പിന്നെ അവന് ആപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ പൂച്ചകളൊന്നും അധികം ഇല്ല. പട്ടികളെല്ലാം കൊന്നു കളഞ്ഞ് വിരൽ എണ്ണ എന്നുള്ള നാലഞ്ചെണ്ണത്തിനെയൊക്കെ ഇപ്പം കാണാനുള്ളൂ അവിടെ എവിടെയെങ്കിലുമൊക്കെ. ഓയ് ഇതൊക്കെ ഇതൊക്കെ ഉറിയെ തൂങ്ങി അപ്പ് ഉണ്ണികൃഷ്ണൻ എൻ്റെ. ഓ ഓ ഓയ് ഓയ് ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഓയ് ആ ആ ബാ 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 ബാ. പിള്ളേക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് നടക്കാല്ല. ഓ ഓ സ്വതന്ത്രനായിട്ട് നടക്കാല്ല. ഇത് ബ്ലഡ് ഇതെവിടെ നിന്ന്? ഇവൻ്റെ വാല് ശരിയായില്ല കേട്ടാ. ഞാൻ മരുന്നിട്ട് കൊടുക്കണുണ്ട്, പക്ഷേ ഇതാണ്ട ഇപ്പം ബ്ലഡ് വീണു. ഇന്ന് രാവിലെ ഞാൻ മറ്റേ എന്തോന്ന് സാധനം അതിനകത്ത് ഇൻഫെക്ഷൻ ഉള്ളതുപോലെ തോന്നണം. എന്തോന്ന് ബിറ്റാഡിൻ ലോഷൻ രാവിലെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അതാണ്ട് ഇവിടെ നിന്ന് ചാടി കയറിയിട്ട് വീണ്ടും അങ്ങോട്ട് താഴെ എടുത്ത് ചാടിയതുകൊണ്ട് അതിൽ നിന്ന് കുറേ ബ്ലഡ് വന്ന് താഴെ വീണു.
എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ബാക്കിയുള്ള എല്ലാം നല്ല ഇതായിട്ട് മുറിവ് കരിഞ്ഞേട്ടാ. ഈ വാലിലിരിക്കണ ഒന്ന് രണ്ട് സ്പോട്ട് മാത്രം അതിങ്ങനെ മാറാതെ അങ്ങനെ ഇരിക്കണം. എനിക്ക് തോന്നണ അകത്ത് എന്തെങ്കിലും കാണും, അതായിരിക്കും വേണ്ടേ ഈ ബ്ലഡ് വീണതേ. ഇനി നിയോസ്പോറിനൊക്കെ തീർന്നു. ഇങ്ങ് വാ, ഇങ്ങ് വാ മക്കളിങ്ങ് വാ, ഇങ്ങ് ബാ ബാ കുട്ടി ഇങ്ങ് വാ, ഇങ്ങ് വാടാ. അവനെ വാലിന്ന് അവനെ ഇങ്ങനെ രക്തം വന്നപ്പോഴത്തേക്ക് അവൻ എന്താണെന്ന് അറിഞ്ഞൂടാ. അവൻ അങ്ങോട്ട് പോയി ഒടിഞ്ഞു മടങ്ങി അവിടെ ഇരിക്കണം. വെളിയിലോട്ട് പോയി കിടന്നു. അവന് മനസ്സിന് വിഷമം കാണും. അതുപോലെ തന്നെ അവനെ കെട്ടിയിടണ കൊണ്ട് എനിക്കും വിഷമമുണ്ട് കേട്ടോ. പക്ഷേ ആൺപൂച്ചയല്ലേ, വീടിനകത്തൊക്കെ കയറി മൂത്രമൊഴിച്ച് എന്നെ കൊണ്ട്, നമ്മളിപ്പം കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, വൃത്തിയാക്കാനൊക്കെ വീട്ടുജോലിയും എല്ലാം കൂടെ മൈൻഡ് കൊണ്ട് അങ്ങനെ ഒരു സെറ്റാവണില്ല. എല്ലാ ജോലിയും കൂടെ കയ്യിലെന്നുള്ള മിസ്റ്റേക്കുകളൊക്കെ കൊണ്ട് എല്ലാവരെയും വായിരിക്കണ കേൾക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ പൂച്ചയും പട്ടിയും ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കേ ഇതൊക്കെ കൂടെ എല്ലാം വൃത്തികേടാക്കി വെച്ചിരിക്കണ കാണുമ്പോഴത്തേക്ക് തന്നെ ആ രാവിലെ തന്നെ ഒരു പിരി പിടിക്കാതെയാണ് എഴുന്നേറ്റ് വരണം. അപ്പോൾ പിന്നെ ശരിയാവില്ല. ഇവനൊക്കെ കൂടെ ഇനി മൂത്രം ഒഴിച്ചും അതും ഇതും കൂട്ടി വയ്ക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പിള്ളേർ മാത്രമേ ഉള്ളൂ. മോനാണെങ്കിൽ കുഴപ്പമില്ല, അവൻ അമ്മ വൃത്തിയാക്കണില്ലേ ഇങ്ങനെ ചോദിക്കുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ പിന്നെ മോളുണ്ട്, അവൾ അത്രയൊന്നും പിടിക്കൂല. കൊണ്ട് കൊണ്ടുവിട് കൊണ്ടുവിട് എന്ന് തന്നെ പറയണത്. എന്തിന് എപ്പോഴായാലും വെളിയിൽ പോകാനുള്ള ആൾ തന്നെ. അപ്പോൾ അങ്ങ് ഇപ്പോഴേ അങ്ങ് കൊണ്ടുവിടണതല്ലേ നല്ലതെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കണമെന്ന് പറഞ്ഞാൽ അവൻ കുറച്ച് ദിവസം കൂടെ നിൽക്കുകയാണെങ്കിൽ അവൻ അത്രയും ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ലേറ്റാക്കണത്. ഇവൻ്റെ ഈ വാലിലുള്ളത് ഈ മുറിവ് പോവാത്ത അതൊരു വിഷമകരമായ കാര്യം തന്നെ. ഇന്ന് രാവിലെ ചേട്ടനും വിളിച്ച് സംസാരിച്ചപ്പോൾ പറയണം, ഞാൻ പറഞ്ഞു വാലിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, പോയിട്ടില്ല. പറഞ്ഞു ഓ അതൊക്കെ അങ്ങ് പൊക്കോളും, അങ്ങ് ഉണ്ടാക്കിയാൽ മതി എന്ന്. ദേ കണ്ട ഇപ്പോൾ ബ്ലഡ് ചീറ്റിയാണ്ട എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പം ഈ മുകളിൽ വലിഞ്ഞ് കയറിയിട്ടേ വന്ന് വീണപ്പം വാല് വല്ല മടങ്ങിയതാണോ എന്നറിയില്ല, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇനി ഇത്തിരി ബിറ്റാഡിൻ ലോഷനോ എന്തെങ്കിലും തേച്ച് കൊടുക്കട്ടെ. ഓ അത് തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. ഫ്രണ്ട്സ്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇവ എന്തായാലും എനിക്ക് ഒരു ടൈം പാസും ഐശ്വര്യമൊക്കെ തന്നെ. പക്ഷേ നിർത്താനുള്ള അനുവാദം ഇല്ലാത്തതുകൊണ്ട് ഓ കണ്ട കണ്ട ഓ ഓ ഓ ഓ ആ കൂടെ നിർത്തിയിരുന്നെങ്കിൽ അവൻ സംസാരിക്കുമായിരുന്നു. അവൻ എനിക്ക് വീഡിയോ ഒക്കെ, ഓ അത് തന്നെ, വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി എനിക്ക് എനിക്ക് ഒരുപാട് സപ്പോർട്ട് അവൻ തരുമായിരുന്നു. ഓ ഓ അത് തന്നെ. പക്ഷേ എന്ത് ചെയ്യാൻ.